അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരിമാരെ, നമ്മുടെ ഉമ്മുൽ ഖുർആനിൻ്റെ ഇന്നത്തെ പോസ്റ്ററിൻ്റെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് നമുക്ക് മഴ ലഭിക്കാത്തത്? നമുക്കറിയാം, നമ്മളെല്ലാം ചൂടും പിന്നെ അതുപോലെ വരൾച്ചയും കൊണ്ട് വളരെ പ്രയാസപ്പെടുന്നൊരു സാഹചര്യത്തിലാണ്. അപ്പോൾ ഈ ഒരു വിഷയം എന്ന് വെച്ചാൽ, അതായത് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പരിശുദ്ധ ഖുർആനിൻ്റെ രണ്ടാം അധ്യായത്തിലെ 159-ാമത്തെ വചനത്തിൻ്റെ വിശദീകരണമായിട്ടാണ് നമുക്ക് റിപ്പോർട്ടുകളിൽ കാണുന്നത്. അതായത് ഭൂമിയിൽ വരൾച്ച നേരിട്ടാൽ മൃഗങ്ങൾ പറയും, പാപികളായ മനുഷ്യർ കാരണമാണ് ഇത്, ഏത് മഴ ലഭിക്കാത്തത്, മനുഷ്യരിൽ പാപികളെ അള്ളാഹു ശപിക്കട്ടെ എന്ന്. അതായത് പരിശുദ്ധ ഖുർആനിൻ്റെ രണ്ടാം അധ്യായം 159-ാമത്തെ വചനത്തിൻ്റെ തഫ്സീറാണ് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുന്നത്. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അപ്പോൾ വളരെ ലളിതമായി തന്നെ ഞാനിത് പറയുകയാണ്, വളരെ വിശാലമായൊരു ക്ലാസ്സൊന്നും അല്ല. നമുക്ക് എന്തുകൊണ്ടാണ് മഴ ലഭിക്കാത്തത്, അതാണ് നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ. ഈ ഒരു ഹദീസിൽ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളിലേക്ക് തിരിഞ്ഞുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ മുഹാജിറുകളുടെ സമൂഹമേ, 5 കാര്യം കൊണ്ട് നിങ്ങൾ പരീക്ഷിക്കപ്പെട്ടു കഴിഞ്ഞാൽ വളരെ പ്രയാസകരമായിരിക്കും കാര്യം. ഈ ഒരു 5 കാര്യം എന്തൊക്കെയാണെന്ന് വളരെ ശ്രദ്ധയോടെ കേൾക്കുക. അതായത് ഏതൊരു സമൂഹത്തിലും തോന്നിവാസങ്ങൾ, അശ്ലീലതകൾ വ്യാപകമാവുകയും അത് പരസ്യമായി പോലും ചെയ്യാവുന്ന സാഹചര്യമുണ്ടാവുകയും ചെയ്താൽ അവരിൽ എന്തുണ്ടാകും? പ്ലേഗും മുൻകഴിഞ്ഞ സമൂഹങ്ങളിലൊന്നുമില്ലാത്ത വിധം വേദനയുള്ള രോഗങ്ങളും വ്യാപകമാകാതിരിക്കില്ല. അളവിലും തൂക്കത്തിലും അവർ കൃത്രിമം കാണിക്കുന്നുവെങ്കിൽ ക്ഷാമവും ജീവിത ചെലവുകളുടെ ഭാരവും ഭരണാധികാരികളുടെ അതിക്രമവും അവരെ പിടികൂടാതിരിക്കുകയില്ല. സമ്പത്തിൻ്റെ സക്കാത്ത് അവർ നൽകാതിരിക്കുന്ന പക്ഷം ആകാശലോകത്ത് നിന്നുള്ള മഴ അവർക്ക് തടയപ്പെടാതിരിക്കില്ല. മൃഗങ്ങൾ കൂടി ഇല്ലായിരുന്നുവെങ്കിൽ അവർക്ക് ഒട്ടും മഴ ലഭിക്കുകയേയില്ല. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. അപ്പോൾ ഈ ഒരു ഹദീസിൽ തന്നെ നമുക്ക് കാണാം എല്ലാ കാര്യങ്ങളും ഇതിലടങ്ങുന്നുണ്ട് അല്ലേ? ഇത്രയും വിശാലമായി, ഇത്രയും വിശദമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരികയാണ്. ഇന്ന് നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട് അല്ലേ? പിന്നെ എങ്ങനെയാണ് നമുക്ക് മഴ ലഭിക്കുക? പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ തന്നെ എത്രയെത്ര സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് മഴ ലഭിക്കണമെങ്കിൽ നിങ്ങൾ പ്രായശ്ചിത്തം, പശ്ചാത്താപം ചെയ്യണം, ഇസ്തിഗ്ഫാർ ചെയ്യണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് അല്ലേ? നമുക്ക് ഇന്ന് നമ്മുടെ സാഹചര്യത്തിൽ നമുക്കിന്ന് മൊബൈൽ താഴെ വെച്ചിട്ടുള്ള ഒരു കാര്യവുമില്ല. കാര്യം നമ്മൾ ആ മൊബൈൽ താഴത്തേക്ക് വെച്ചിട്ട് നമ്മളൊന്ന് ചുറ്റുപാട് ഒന്ന് ഇറങ്ങി നോക്കണം. അപ്പം നമുക്ക് AC-യും അതുപോലെ മറ്റ് ജീവിത ചുറ്റുപാടും സൗകര്യങ്ങളും ഉള്ള ആളുകൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ അതറിയില്ല. പുറത്ത് പണിയെടുക്കുന്ന സാധുക്കളായ സാധാരണക്കാരായ ആളുകൾക്ക് നിന്ന് പണിയെടുത്ത് അവരുടെ വീട്ടിലേക്ക് ഒരു നേരത്തെ ഉപജീവന മാർഗം കൊണ്ടുവരാൻ നിവർത്തിയില്ല. കാരണം അത്രയ്ക്കും ഭയാനകമായ ചുട്ടുപൊള്ളുന്ന തീയാണ് ആകാശത്ത് നിന്ന് ഇറങ്ങി വരുന്നത്. അപ്പോൾ ഈ ഒരു ഹദീസ് കൊണ്ട് നമുക്കൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം ഇപ്പോൾ എന്താണ്? ആദ്യം പറഞ്ഞ കാര്യം എന്താണ്? പരസ്യമായിട്ട് മോശപ്പെട്ട കാര്യങ്ങൾ പരസ്യമായി കൊണ്ടിരിക്കുകയാണ്. പരസ്യമായി ചെയ്യാൻ ഒരു മടിയില്ലാത്തൊരു സാഹചര്യത്തിലാണ്. അതിപ്പം സോഷ്യൽ മീഡിയയിലായാലും അല്ലാതെ ആയാലും വേണ്ടാത്ത കാര്യങ്ങൾ പരസ്യമായി ചെയ്യാൻ ഒരു മടിയില്ലാതായിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴും രോഗങ്ങൾ, അതായത് ഭയങ്കരമായ വേദന ഉണ്ടാകുന്ന രോഗങ്ങൾ കൊണ്ട് അല്ലാഹു തആല പരീക്ഷിക്കുന്നതാണ്. അതുപോലെ തന്നെ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുക, അല്ലേ? അതല്ലേ ഉള്ളൂ നമ്മുടെ കച്ചവട രംഗത്തൊക്കെ വളരെ അനീതിയായിട്ട് അല്ലെങ്കിൽ ആ രീതിയിലുള്ള സത്യസന്ധതയില്ലാത്ത മേഖലകളൊക്കെ, അതൊക്കെ വളരെയധികം സൂക്ഷിക്കേണ്ട കാര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അത് കാരണത്താൽ ശിക്ഷിക്കുന്ന കാര്യങ്ങളും ഒക്കെയാണ്. അതുപോലെ തന്നെ ക്ഷാമം ഉണ്ടാക്കുക, പിന്നെ അതുപോലെ ചെലവുകളുടെ ഭാരവും അതുപോലെ തന്നെ ഭരണാധികാരികളുടെ അതിക്രമവും ഒക്കെ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥകളാണ് ഇതെല്ലാം, അല്ലേ? ഇതിൽ നിന്നും ഒരു അണുകിട പോലും നമ്മൾ മോചിതരല്ല യഥാർത്ഥത്തിൽ. പിന്നെ സമ്പത്തിന്റെ സക്കാത്ത് തീരെ കൊടുക്കാത്തൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഓരോ വർഷം കഴിയുന്തോറും കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന സാഹചര്യത്തിൽ, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ മഴ അവർക്ക് തടയപ്പെടാതിരിക്കുകയില്ല. ഇനി നമുക്ക് മഴ കിട്ടുകയാണെങ്കിലോ എന്താണ്? മൃഗങ്ങൾ കൂടി ഇല്ലായിരുന്നുവെങ്കിൽ അവർക്ക് ഒട്ടും മഴ ലഭിക്കുകയേയില്ല. അപ്പോൾ മൃഗങ്ങളുടെ പ്രാർത്ഥന അല്ലെങ്കിൽ മൃഗങ്ങൾ കൂടി ഇല്ലായിരുന്നുവെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വല്ലപ്പോഴോ ഒരു മഴ പോലും നമുക്ക് കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഇതിനുള്ള ഏക പരിഹാരം എന്താണ് എന്ന് ചോദിച്ചാൽ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മഴയ്ക്ക് വേണ്ടി നമസ്കരിക്കുക. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബികളും ഒക്കെ വന്ന് പ്രയാസം, മഴയില്ലാത്തത് കാരണത്താൽ മൃഗങ്ങളൊക്കെ ചത്തൊടുങ്ങുകയാണ്, ജീവിതം വളരെ മുന്നോട്ട് പ്രയാസത്തോടെയാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈ ഉയർത്തി പ്രാർത്ഥിച്ചതായിട്ട് നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. മാത്രവുമല്ല ആളുകളെയൊക്കെ വിളിച്ചുകൂട്ടി, സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ വിളിച്ചുകൂട്ടി പെരുന്നാൾ നമസ്കരിക്കുന്നത് പോലെ തന്നെ മൈതാനത്ത് വെച്ച് മഴയ്ക്ക് വേണ്ടി നമസ്കരിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തതായിട്ട് ഹദീസുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് വേണ്ടപ്പെട്ട ആളുകൾ ഇത് മനസ്സിലാക്കുന്ന, ചർച്ച ചെയ്യുന്ന, അല്ലെങ്കിൽ ഇത്തരം ദീനീപരമായ കാര്യങ്ങളെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ അതിന് മുൻകൈയെടുത്ത് ഇതിനൊക്കെ വേണ്ടുന്ന സംവിധാനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമുക്കുള്ള പരിഹാരം എന്നുള്ളത്. ഇനി നമുക്ക് എന്താ പറയുക, നമ്മൾ AC-യിലും റൂമിലും AC, എല്ലാ സ്ഥലത്തിലും നമ്മൾ AC ഒക്കെ ഘടിപ്പിച്ചിട്ടുള്ള സംവിധാനിച്ചിട്ടുള്ള ആളുകൾക്ക് ഇതൊരു വലിയ ഭാരമായിരിക്കില്ല, പ്രയാസമായിരിക്കില്ല. കാരണം അവരറിയുന്നേ ഇല്ല. അങ്ങനെ പുറത്തിറങ്ങേണ്ട സാഹചര്യം വരാത്ത ആളുകൾക്കറിയില്ല. അപ്പം സാധാരണക്കാരെ പരിഗണിച്ചുകൊണ്ടും മറ്റ് ജീവിത ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളെയൊക്കെ പരിഗണിച്ചുകൊണ്ട് സൗകര്യമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർ തീർച്ചയായും ഇതൊക്കെ മനസ്സിലാക്കി മുന്നിട്ട് വരികയും നമ്മുടെ നാടിനെ വേനലിൽ നിന്ന് സംരക്ഷിക്കാൻ അള്ളാഹുവിനോട് കേണ് പ്രാർത്ഥിക്കുകയും വേണം. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ ചെയ്യുകയും നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുകയും സദഖ ചെയ്യുകയും ഇത്തരം കാര്യങ്ങളിലൊക്കെ മുന്നിട്ട് നിൽക്കണം എന്നുള്ളതാണ് നമുക്കിതിനൊക്കെ ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ച് തന്നിട്ടുള്ളത്. ഒരു തുള്ളി മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കാത്തിരിക്കുന്ന സത്യവിശ്വാസികളുണ്ട്. എന്നാൽ ഒന്നോ രണ്ടോ ആളുകൾ വിചാരിച്ചത് കൊണ്ട് നമുക്കത് സാധിക്കില്ല. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്നുകൊണ്ട് അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുകയും പ്രാർത്ഥിക്കുകയും സക്കാത്ത് കൊടുക്കുകയും അതുപോലെ തന്നെ സക്കാത്ത് എന്നുള്ളത് മറ്റുള്ളവരുടെ അവകാശമാണെന്നുള്ളത് നമ്മൾ ഓർക്കുക. അപ്പോൾ ധാരാളം ഇസ്തിഗ്ഫാർ ചൊല്ലുകയും സുന്നത്താക്കപ്പെട്ട മഴയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ അധികരിപ്പിക്കുകയും ചെയ്യുക. വളരെ ലളിതമായ പ്രാർത്ഥനകളാണ് നമുക്ക് പഠിക്കുവാനുള്ളതും വളരെ ഷോർട്ടായിട്ടുള്ള പ്രാർത്ഥനകൾ. അല്ലാഹുമ്മ അഗിസ്ന, അല്ലാഹുമ്മ അഗിസ്ന, അല്ലാഹുമ്മ അഗിസ്ന. എന്ത് എളുപ്പമാണ് നമുക്കിതൊക്കെ പറയാൻ. അല്ലാഹുമ്മ അസ്ഖിന, അല്ലാഹുമ്മ അസ്ഖിന, അല്ലാഹുമ്മ അസ്ഖിന അല്ലേ? അല്ലാഹുമ്മ അസ്ഖി ഇബാദക വബിഹായിമക അൻശുർ റഹ്മതക വഅഹീ ബലദകൽ മയ്യിത. അപ്പോൾ ഇതൊക്കെ വളരെ ചെറിയ പ്രാർത്ഥനകളാണ്. അള്ളാഹുവേ, നിന്റെ അടിമകളെയും നിന്റെ കന്നുകാലികളെയും നീ മഴ ചൊരിഞ്ഞ് കുടിപ്പിക്കണമേ, നിന്റെ കാരുണ്യം നീ വ്യാപിപ്പിക്കണമേ, നിന്റെ നിർജീവമായ നാടിനെ നീ മഴ ചൊരിഞ്ഞ് പുനർജീവിപ്പിക്കണമേ. അപ്പോൾ ഇതൊക്കെ അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പോൾ ഇത്തരം പ്രാർത്ഥനകളൊക്കെ നമ്മൾ ധാരാളമായി ചൊല്ലുക എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ പരിഹാരം എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് മടി പിടിക്കാതെ നമ്മളിതൊക്കെ പഠിക്കാനും അതുപോലെ മെനക്കെട്ട് പ്രാർത്ഥിക്കാനും നമ്മൾ ശ്രമിക്കണം ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മഴ കൊണ്ടുള്ള വരൾച്ചയും നമ്മുടെ കിണറുകൾ വറ്റിപ്പോകുന്നൊരവസ്ഥയും മഴയില്ലാത്ത എല്ലാവിധ കഷ്ടപ്പാടുകളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും നമ്മുടെ നാടിനെയും ഒക്കെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.